ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അംബികയുടെ നേരെ ശബ്ദമുയർത്തുകയും ബഹളം വയ്ക്കുകയും ഇവര് ഇവര് ചീത്ത സ്ത്രീയാണെന്നും ഇവർ കൊലയാളിയാണ് എന്ന് പറഞ്ഞ് ഇവരെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അംബികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച യാമിനിയുടെ പെരുമാറ്റം കണ്ട് വേഗം തന്നെ ശേഖരൻ അരികിലേക്ക് ഓടിയെത്തി. യാമിനിയെ പിടിച്ചുകൊണ്ട് ശേഖരൻ അവിടെ നിന്ന് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ഒപ്പം അംബികയും ആ മുറിയിലേക്ക് കയറി. എന്നാലും ആ നിമിഷങ്ങളിലൊക്കെ പ്രതാപന്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉരുത്തിരിയുകയായിരുന്നു. പിന്നീട് യാമിനിയെ റൂമിൽ പൂട്ടിയിട്ട് കഴിയുമ്പോഴേക്കും ആ കാഴ്ച കണ്ട് ദീപക് സന്തോഷത്തോടെ നിന്നു. ഇത് കണ്ടുകൊണ്ട് അരികിലേക്ക് എത്തിയ അംബിക ചോദിച്ചു, നീ എന്താടാ വലിയ സന്തോഷം നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, എൻ്റെ അമ്മേ, ഇന്ന് നമ്മൾ കണ്ട കാഴ്ച അതെന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലല്ലോ എന്ന് അനു സന്തോഷത്തോടെ ദീപക് ചോദിക്കുന്നത് കേട്ട് ഉടനെ തന്നെ അംബിക പറഞ്ഞു, ഉം എന്നാലേ ആ സന്തോഷമൊക്കെ അങ്ങ് നിൽക്കുമായിരുന്നു. അവൾ എന്തെങ്കിലും സത്യം പ്രതാപനോട് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ നിന്റെയും എന്റെയും ഒക്കെ സ്ഥാനം ഈ വീടിന് പുറത്താകുമായിരുന്നു, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഉടനെ ദീപക് പറഞ്ഞു, എൻ്റെ അമ്മേ, എന്തായാലും ഈ ഒരു ശത്രുവിനെ ഇങ്ങനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞല്ലോ എന്ന് ചോദിച്ചു. ഇനി എന്താ അമ്മയുടെ അടുത്ത പദ്ധതി എന്ന് ചോദിച്ചപ്പോൾ, അവൾ ഇത്രയും നാളും എനിക്കെതിരെ ശബ്ദം ഉയർത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഇന്ന് അവൾ എനിക്കെതിരെ ശബ്ദമുയർത്തി. അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു ശിക്ഷ ഞാൻ കൊടുക്കാൻ തയ്യാറായതെന്ന്, അങ്ങനെ ഇങ്ങനെ ഒരു ശിക്ഷ അവൾക്ക് വിധിച്ചതും അതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ട് അംബിക നിൽക്കുമ്പോൾ ദീപക് ചോദിച്ചു, അമ്മ അമ്മ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്, ഇനി എന്താ അമ്മയുടെ പ്ലാൻ? അപ്പോഴാണ് അംബിക പറഞ്ഞത്, ഇനി അവളെ കൊല്ലാനൊന്നുമല്ല, എന്നാൽ കൊല്ലാതെ കൊല്ലും, അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. അവൾക്ക് മുഴുഭ്രാന്താണെന്ന് ഞാൻ വരുത്തി തീർക്കും. എന്നിട്ട് അവളെ എന്നേക്കുമായി ഏതെങ്കിലും മനോരാഗ ആശുപത്രിയിലേക്ക് അവളെ ഞാൻ മാറ്റും. അതാ ഇനി അവൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ന് അംബിക അറിയിച്ചു. അങ്ങനെ ഈ അംബികയെ ഇല്ലാതാക്കാമെന്ന് ആരും വ്യാമോഹിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അംബിക അങ്ങനെ നിൽക്കുമ്പോൾ ദീപക് പറഞ്ഞു, എൻ്റെ അമ്മേ, അതൊക്കെ അമ്മയ്ക്ക് ഈസിയായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ലേ? അപ്പോഴേക്കും അംബിക പറഞ്ഞു, അതെ, ഇതിനേക്കാളൊക്കെ ഉപരി യാമിനിയുടെ കാര്യമല്ല, അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ സൂക്ഷിക്കേണ്ട മറ്റൊരുത്തനുണ്ട്, ആ ജഗന്നാഥൻ. അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക എന്നത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് എത്രയും വേഗം അവനെ കണ്ടെത്തണം, അവനെ വകവരുത്തണം, അതാണ് വേണ്ടത്. അവൻ ആരുടെയും മുന്നിൽ വന്ന് പെട്ടുപോയാൽ പിന്നെ എന്നേക്കുമായി ഇല്ലാതാകുന്നത് നമ്മുടെ സുഖ സൗകര്യങ്ങളെല്ലാമാണ്. പിന്നെ ഞാൻ വെറുമൊരു അംബിക എന്ന മേലുല്ലാസത്തിൽ ജീവിക്കേണ്ടി വരും. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ നിനക്കുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വേഗം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ ചെയ്യണമെന്നും ഇനി ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ എല്ലാം ഭംഗിയായി നടത്തണമെന്നും അംബിക ദീപകിനെ ഉപദേശിച്ചു. ഉടനെ ദീപക് പറഞ്ഞു, എൻ്റെ അമ്മേ, ഇനി എന്തായാലും ഞാൻ കൃത്യമായി നോക്കിക്കോളാം. അയാള് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ലമ്മേ. അയാൾ ആരുടെയും മുന്നിലും പെടാൻ പോകുന്നില്ല. അതോർത്തമ്മ ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞു. അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ദീപക് പറഞ്ഞത് കേട്ട് അവന്തിക വളരെ സന്തോഷത്തോടെ പറഞ്ഞു. ഉം വളരെ സന്തോഷത്തോടെ അംബിക പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവര് എങ്ങനെയും നമുക്ക് പിന്നാലെ വരുമെന്ന് ഉള്ള ശ്രമം നടത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനുള്ള ഒരു സംശയമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്ന് ഞാൻ നേരത്തെ തന്നെ താക്കീത് നൽകുകയായിരുന്നു. അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞതും എന്തായാലും നാളെ അയാളെ ഞാൻ പിടിച്ചിരിക്കും അമ്മേന്ന് ദീപക് അംബികയ്ക്ക് വാക്ക് നൽകി അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് രാജുവും ഋതികയും ഫോട്ടോ കാണിച്ച് ജഗന്നാഥനെ കുറിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചത്. ഉടനെ ജഗന്നാഥനെ കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വേണു മക്കൾക്ക് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടതിന് ശേഷം രാജു പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടല്ലോ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോഴാണ് രാജു ചോദിച്ചത്, ഈ ജഗന്നാഥനങ്ങളുടെ കാര്യം അദ്ദേഹത്തെ ഞങ്ങൾ മുമ്പ് അംബിക മേഡത്തിന്റെ തടങ്കൽ ഞങ്ങൾ കണ്ടിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനോ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല അന്ന് രക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യവുമായിരുന്നില്ല എന്ന് വേണുവിനോട് രാജു അറിയിച്ചു. അപ്പോഴാണ് ഋതിക പറഞ്ഞത്, ഞങ്ങൾ അതിനുശേഷം പിന്നീട് ഒരു ദിവസം അദ്ദേഹത്തെ രക്ഷിക്കാനായി അവിടെ ചെന്നു. പക്ഷെ ആ താവളത്തിൽ നിന്ന് അപ്പോഴേക്കും അദ്ദേഹത്തെ അവരവിടെ നിന്ന് മാറ്റിയിരുന്നു എന്ന് ഋതിക പറഞ്ഞു. എല്ലാം കേട്ടതും വേണു പറഞ്ഞു, എന്തായാലും ഈ ജഗന്നാഥനുമായിട്ടുള്ള അദ്ദേഹമായിട്ടുള്ള അച്ഛൻ്റെ ബന്ധം എന്താ എന്ന് ചോദിച്ചപ്പോൾ വേണു പറഞ്ഞു, ഞാൻ ഞാൻ വേണു ജഗന്നാഥൻ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു വർമ്മ സാറിൻ്റെ ഉറ്റ ചങ്ങാതിമാർ. വർമ്മ സാറിനോട് അത്രമേൽ അടുപ്പമുള്ള ആളുകൾ. സത്യത്തിൽ ജഗന്നാഥൻ വർമ്മ സാറിൻ്റെ വലങ്കൈയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അത്രത്തോളം അടുപ്പമായിരുന്നു ജഗന്നാഥനുമായിട്ടുണ്ടായിരുന്നത്. ആത്മാർത്ഥ സുഹൃത്ത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മറ്റു ചില കാരണങ്ങളാൽ എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ജഗന്നാഥൻ എപ്പോഴും വർമ്മ സാറിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നറിയിച്ചു. പിന്നെ പിന്നെ എന്താ അച്ഛാ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ജഗന്നാഥൻ വർഷങ്ങൾക്ക് മുൻപേ മരണപ്പെട്ടു എന്നായിരുന്നു ഞങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ ജഗന്നാഥൻ ജീവനോടെ ഉണ്ട് എന്നറിയുന്നത് ഇപ്പോഴാണ്. പിന്നെ ആ ജഗന്നാഥൻ കാരണമാണ് ചില പ്രശ്നങ്ങളൊക്കെ വർമ്മ സാറിൻ്റെയും പത്മാവതി മേഡത്തിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചത്. ശരിക്കും ജഗന്നാഥൻ കാരണമാണ് അവർ പിരിയേണ്ടി വന്നത് പോലും. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നും അതിന് പിന്നിലുണ്ടായിരുന്ന ചരടുവലികൾ എന്തായിരുന്നുവെന്നും എനിക്കറിയില്ല മക്കളെ. എന്തായാലും നാളെ ജഗനെ കാണുമ്പോൾ ജഗനിൽ നിന്ന് തന്നെ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ജഗൻ തന്നെ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നല്ല തങ്കപ്പെട്ട സ്വഭാവമായിരുന്നു അവർ മൂന്ന് പേർക്കും. പിന്നെ എന്താണ് അവർക്കിടയിൽ സംഭവിച്ചതെന്ന് മാത്രം എനിക്കറിയില്ല എന്ന് വേണു പറഞ്ഞു. എന്തായാലും നാളെ നമുക്ക് ആ ജഗനോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞ് വേണു അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു.
പിറ്റേന്ന് രാവിലെ വേണു റെഡിയായി രാജുവിനെ വിളിച്ചു. എടാ മോനെ, നീ റെഡിയായില്ലടാ എന്ന് ചോദിച്ചു. അപ്പോഴാണ് വാതിക്കൽ സിറ്റൗട്ടിലിരുന്ന ജയൻ അവരെ വരുന്നത് കണ്ട് വളരെ ബഹുമാനത്തോടെ എഴുന്നേറ്റത്. ഉടനെ ജഗൻ ജഗനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനുള്ള യാത്രയാണ് വേണുവും മക്കളും നടത്തുന്നതെന്നുള്ള കാര്യം മനഃപൂർവ്വം രാധമ്മയിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. വേണുവിൻ്റെ അടുത്തേക്ക് രാധമ്മ എത്തി. രാധമ്മയോട് വേണു പറഞ്ഞു, അതെ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കു കൂടി ഞാൻ പിള്ളേരോടൊപ്പം പോവുകയാണ് പുറത്തേക്ക്. കാരണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി സൂര്യമംഗലം തറവാടിൻ്റെ ചില കാര്യങ്ങൾ അവിടെ തഹൽസാ തഹസിൽദാറിനോട് ചെന്ന് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് രാധമ്മയോട് വേണുവും രാധമ്മയോട് അടുത്ത് നിന്ന സരോജ കൊച്ചമണി എല്ലാ കാര്യങ്ങളും പറയുന്നു. അതെല്ലാം കേട്ടതും കൊച്ചമണി പറഞ്ഞു, അതെ രാജുവിൻ്റെ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം.
അവർ പറഞ്ഞിട്ട് പോയതെല്ലാം കള്ളമാണ്. രാജുവിൻ്റെ അച്ഛൻ പറഞ്ഞതെല്ലാം നുണയാണ് രാധമ്മേ. അവർ പോയത് തഹസിൽദാരെ കാണാനൊന്നുമല്ല. പിന്നെ തഹസിൽ തഹസിൽദാരെ കാണാൻ വേണ്ടി ഇവർ മൂന്ന് പേരൂടെ പോകുന്നു. അത് രാധമ്മയെ മനഃപൂർവ്വം കബളിപ്പിച്ചതാണ് അവര് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധമ്മ പറഞ്ഞു, എൻ്റെ ജയൻ്റെ അമ്മേ, എനിക്ക് എൻ്റെ വേണുവേട്ടൻ എന്നോട് എന്ത് പറഞ്ഞാലും എനിക്കത് വിശ്വാസമാണ്. എന്നോടങ്ങനെ കള്ളം പറയാറില്ല. ഇനി അഥവാ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കുന്നതിന് മുൻപ് അതെന്നോട് പറയാതെ, സത്യം പറയാതെ ആ മനുഷ്യന് കിടന്നുറങ്ങാനും കഴിയില്ല. അതെനിക്ക് ഉറപ്പാണെന്ന് രാധമ്മ കൊച്ചമണിയോട് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം വേണുവും രാജുവും ഋതികയും കൂടി ജഗന്നാഥൻ വരാമെന്ന് പറഞ്ഞ സ്ഥലത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് പത്മാവതിയുമായി ജഗന്നാഥൻ ചായ കുടിക്കുന്നതിനിടയിൽ ജഗന്നാഥൻ പറഞ്ഞത്, ഇന്നത്തോടെ ഇന്നത്തെ ഈ ദിവസം കൊണ്ട് ഞാൻ പുറത്തുപോയി തിരികെ എത്തുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും എന്ന് ജഗന്നാഥൻ അറിയിച്ചു.
പത്മാവതി അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് താൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ലെന്നും അങ്ങനെ ഒരു പ്രതീക്ഷ തന്റെ മനസ്സിലില്ല എന്നും ജഗന്നാഥനോട് പത്മാവതിയും അറിയിക്കുന്നു. അതിനുശേഷമാണ് വേണുവും രാജുവും ഋതികയും കൂടി ജഗന്നാഥനെ കാണുവാനായി ജഗന്നാഥൻ പറഞ്ഞ ആ സ്ഥലത്ത് അവർ കാത്തു നിൽക്കുന്നത്. അപ്പോഴാണ് ദീപക് അംബികയുടെ ഫോണിലേക്ക് വിളിച്ചത്. അംബിക കോൾ എടുത്ത് ദീപക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഞാൻ അവനെ പൊക്കി, ഇപ്പോ അയാൾ എന്റെ കസ്റ്റഡിയിലുണ്ട്, നീ കൊന്നോ എന്ന് ചോദിച്ചപ്പം ഇല്ലമ്മേ എന്ന് പറഞ്ഞു. ആ എന്നാ ശരി, ഇനി എന്താ ചെയ്യേണ്ടതെന്നാ ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അംബിക ഇനിയുള്ള അടുത്ത നീക്കം എങ്ങനെ വേണമെന്നതിനെ കുറിച്ച് വ്യക്തമായ നിർദ്ദേശം ദീപകിന് നൽകുന്നു. ദീപക് വണ്ടിയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോ ജഗന്നാഥനെ കാണാത്തതിൽ ആശങ്കപ്പെട്ട് അവിടെ ജഗന്നാഥന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. അപ്പോഴും വേണുവും രാജുവും ഋതികയുമെല്ലാം. അതിനുശേഷം ജഗന്നാഥനെ തട്ടിക്കൊണ്ടുപോയ ദീപക് സന്തോഷത്തോടെ അവിടെ നിന്ന് പോന്നു. ഈ സമയത്താണ് മയക്കത്തിലായിരുന്ന യാമിനി ഉറക്കമുണർന്നത് യാമിനി വേഗം തന്നെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ വാതിലാരോ പൂട്ടിയിരിക്കുന്നു എന്നറിഞ്ഞു. ഉടനെ അവിടെ നിന്ന് ബഹളം വെക്കുകയാണ് യാമിനി. വാതിൽ തുറക്ക്, ആരെങ്കിലും വാതിൽ തുറക്ക എന്ന് പറയുമ്പോൾ ഈ ഒരു ശബ്ദം കേട്ട് അപ്പു വേഗം അവിടേക്ക് എത്തി. അപ്പു വാതിൽ തുറക്കാനായി ശ്രമിക്കുമ്പോൾ ഇത് കണ്ടതും ഓടിയെത്തി അപ്പുവിനെ തടഞ്ഞുകൊണ്ട് അംബിക പറഞ്ഞു, വേണ്ടപ്പോ, ഇപ്പോ അപ്പു പിടിക്കാനൊന്നും പോകണ്ട, അപ്പു ഇപ്പൊ ചെന്ന് വാതിൽ തുറക്കുകയും ചെയ്യണ്ട എന്നറിയിച്ചു. ഉടനെ അപ്പു പറഞ്ഞു, പറ്റില്ല, എനിക്ക് എൻ്റെ അമ്മയെ പുറത്തിറക്കണം, അമ്മ വിളിക്കുന്ന കേട്ടില്ലേ എന്ന് ചോദിച്ചതും അപ്പു ഇപ്പൊ നീ ചെന്ന് കതക് തുറന്നാൽ അത് ഏത് രീതിയിലാണ് യാമിനി പ്രതികരിക്കാന്ന് അറിയത്തില്ല, അവൾ വയലന്റ് ആയേക്കും, ചിലപ്പോ നിന്നെ ഉപദ്രവിച്ചേക്കും, അപ്പോ നിനക്കൊന്നും സംഭവിക്കാതിരിക്കാനാണ് അമ്മായി പറയുന്നത്, അതുകൊണ്ട് മാറി നിൽക്ക എന്ന് പറഞ്ഞ് അവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് അപ്പു അവിടേക്ക് പോകണ്ട എന്ന് പറഞ്ഞു. ഈ സമയത്ത് ശേഖരനും അവിടേക്ക് എത്തി. ശേഖരനും അപ്പവും കൂടി റൂം തുറന്ന് അകത്തേക്ക് കയറാൻ നോക്കുമ്പോഴേക്കും ശേഖരനോട് അംബിക പറഞ്ഞു, ശേഖര നിങ്ങളിപ്പോ വാതിൽ തുറന്ന് അകത്തേക്ക് പോണ്ട, ഞാനൊന്ന് പോയി നോക്കട്ടെ ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ എങ്ങനെയാന്ന്, അതിനുശേഷം നിങ്ങളെ ഞാൻ അകത്ത് കയറ്റാം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ചേച്ചി എന്ന് പറഞ്ഞ് ശേഖരനും അപ്പവും അപ്പുറത്ത് മാറിയിരുന്നു. ആ സമയം വാതിൽ തുറന്ന് അകത്തേക്ക് കയറാനായി വാതിൽ തുറന്ന അംബിക ആ നിമിഷം വാതിൽ തുറക്കുന്നത് കണ്ട് യാമിനി പുറത്തേക്ക് ഇറങ്ങാനായി ശ്രമിച്ചു. പുറത്തേക്ക് ഇറങ്ങാൻ വരട്ടെ എന്ന് പറഞ്ഞ് അംബിക യാമിനിയെ തടഞ്ഞു നിർത്തി അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോ യാമിനി പറഞ്ഞു, നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളൊരു കൊലയാളിയാണ്, ആ സത്യം ഞാൻ എല്ലാവരോടും പറയും. ഇത്രയും നാളും നിങ്ങളെ ഭയന്നും പേടിച്ചും ഞാനിവിടെ ജീവിച്ചു, ഇനി എനിക്കതിന് കഴിയില്ല എന്ന് ബഹളം വെച്ചുകൊണ്ട് യാമിനി പറയുമ്പോ ഉടനെ അംബിക പറഞ്ഞു, ശരി എന്നാ നീ അങ്ങനെ പറഞ്ഞോ, നിന്റെ അപ്പുവിന്റെ ശരീരം റെയിൽവേ ട്രാക്കിൽ ചിന്നിച്ചിതറി കിടക്കുന്ന അവസ്ഥയിൽ നിനക്ക് കാണണോ? ഈ വീടിന്റെ ഏതെങ്കിലും ഒരു മുറിയിൽ ശേഖരന്റെ ജീവൻ അവിടെ ഏതെങ്കിലും ഒരു മുറിയിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന കാഴ്ച നിനക്ക് കാണണോ എന്ന് ചോദിച്ചപ്പോ കരഞ്ഞുകൊണ്ട് യാമിനി അവരെ ഒന്നും ചെയ്യരുതേ എന്ന് അംബികയോട് അപേക്ഷിച്ചു. അങ്ങനെയാണെങ്കിൽ നീ ഒരക്ഷരം പോലും മിണ്ടാതെ മര്യാദയ്ക്കുന്നോണം, എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് യാമിനി യാമിനിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അംബിക തൽക്കാലം ഞാൻ അവരെ കയറ്റിവിടാം, ഞാൻ പറഞ്ഞതുപോലെ നീ തന്നെ ചെയ്തോണം എന്ന് അംബിക വീണ്ടും താക്കീത് ചെയ്തു. അതിനുശേഷം യാമിനിയുടെ അടുത്തേക്ക് അപ്പുവും ശേഖരനും എത്തി. എന്തു പറ്റി, എന്താ അപ്പു, എന്തു എന്താ യാമിനി, എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് ശേഖരൻ അരികിലേക്ക് എത്തുമ്പോൾ യാമിനി അപ്പുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. സത്യം പറയാൻ കഴിയാതെ ആകെ സങ്കടത്തോടെ പൊട്ടിക്കരയുന്ന യാമിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ശേഖരനും ആകെ വേദനയിലായി.